കളിയുടെ ഒരു രണ്ടാം ഘട്ട ശില്പശാല പതിനേഴിന് ജൂൺ പതിനേഴിന് കണ്ണഞ്ചേരി എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചത്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് തിരുവാതിരക്കളി. അപ്പോൾ തിരുവാതിരക്കളിയിൽ ഒരുപാട് ശൈലീഭേദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് വടക്കൻ കേരളത്തിൽ, തെക്കൻ കേരളത്തിൽ, മധ്യ കേരളത്തിൽ ഇതിലെ അനുഷ്ഠാനപരമായിട്ടും അവതരണത്തിലും ഒരുപാട് ശൈലി ഭേദങ്ങളുണ്ട്. അപ്പൊ ഇത് ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെ കേരളത്തിൽ നടന്നിട്ടില്ല. അത്തരം ശില്പശാലകൾ കേരളത്തിൽ നടന്നിട്ടില്ല. ബാക്കി എല്ലാ നാടൻ നൃത്തം ഇപ്പൊ കേരളത്തിൽ നിന്ന് മറ്റു കലാരൂപങ്ങളായ മാർഗം കളിയും ഒപ്പനയും ഒക്കെ തന്നെ ഏകീകരിക്കുന്ന ഒരു ശില്പശാലകൾ നടക്കാറുണ്ട്. നമുക്കറിയാം, ഒപ്പനയാണെങ്കിൽ മോയിൻകുട്ടി വൈദ്യ സ്മാരക അക്കാദമി ഉണ്ട്, മാർഗം കളിയാണെങ്കിൽ കോട്ടയം ഹാദസയുണ്ട്. പക്ഷെ തിരുവാതിര കളിയുടെ ഏകീകരണത്തിനുള്ള ശ്രമങ്ങളൊന്നും തന്നെ നട നടന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ശില്പശാല നടത്തുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായും പ്രയാസം ഉണ്ടാക്കുന്നത് നമ്മുടെ കലോത്സവ വേദികളിലാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ വർഷക്കാലം സ്റ്റേറ്റ് കലോത്സവത്തിൽ വിധികർത്താവായിരുന്നു തിരുവാതിരക്കളിയുടെ. അപ്പൊ അപ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രയാസം, നമ്മൾ വിധി നിർണയം നടന്നു കഴിഞ്ഞ് പിന്നീട് അവിടെ ഡിസ്കഷൻ ഉണ്ടാവില്ല. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ ജഡ്ജസ് തമ്മിൽ സംസാരിക്കുമ്പം എപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നം, ഗ്രേഡ് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന് കാരണം പറയുന്നത് ഇപ്പൊ തെക്കൻ കേരളത്തിലെ രീതിയിലല്ല വടക്കൻ കേരളത്തിൽ കളിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസമാണ് പലപ്പോഴും ഏറ്റവും മികച്ച പെർഫോമൻസിന് പോലും പിന്നോക്കം തള്ളുന്നത്. അപ്പൊ ഈ വ്യത്യാസങ്ങൾ എന്ന് പറയുന്ന ഒരു ഉദാഹരണം മാത്രം പറയാം. നമ്മളിപ്പം തിരുവാതിരക്കളി കളിക്കുമ്പം ഗണപതി കൈ, സരസ്വതി, അത് കഴിഞ്ഞ് പദം, പിന്നെ കുമ്മി, കുറത്തി, വഞ്ചിപ്പാട്ട്, ഇങ്ങനെ കുറെ ക്രമങ്ങളുണ്ട്, അവതരണ ക്രമങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ വടക്കൻ കേരളത്തിൽ അത് ആദ്യം കളിക്കുക കുമ്മിയാണ്. തെക്കൻ കേരളത്തിലാണെങ്കിൽ അത് ഉം കുറത്തിയാണ് കളിക്കുക. അത് ഗുരുവായൂർ സൈഡ്, മധ്യ കേരളത്തിലൊക്കെ ആണെങ്കിൽ അതിന് വഞ്ചിപ്പാട്ടാണ്. അപ്പം ഗുരുവായൂരുള്ള ഒരാളാണ് വിധികർത്താവായിരുന്നെങ്കിൽ സ്വാഭാവികമായും മലബാറിൽ നിന്ന് വരുന്ന തിരുവാതിരക്കളിക്ക് സമ്മാനം കൊടുക്കില്ല. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം.